ഇങ്ങനെ ഒരു വെറൈറ്റി ബോർഡ് കണ്ടാൽ ആരവിടെ കേറാതെ? നല്ല താറാവ് റോസ്റ്റ്, ബീഫ് ഒലത്ത്, കടുക്ക ഫ്രൈ, കക്ക ഫ്രൈ, ഞണ്ട് ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, കാട ഫ്രൈ, ബീഫ് ഉസ്മാനിക്ക, കാബിരി റൈസ്, മന്തി റൈസ്, നൂൽ പൊറോട്ട, വെള്ളപ്പം, ഇറച്ചിപ്പുട്ട്.
എന്റെ മോനെ, എന്തോരാ ഐറ്റം! നമ്മളെ മുക്കത്ത് ഇങ്ങനെ ഒരു സ്പോട്ടുള്ളത് നമ്മൾ അറിയാതെ പോയല്ലോ.
ആ നൂല് പോലുള്ള പൊറോട്ട അങ്ങോട്ട് എടുത്തിട്ട് കൂന്തൽ റോസ്റ്റും കൂട്ടി അങ്ങോട്ട് അടിക്കണം. സംഭവം സെറ്റാണ്. നൈസ് പത്തിരിയും കൂട്ടി ആ ഒരു ബീഫ്, ഏതാ കോമ്പിനേഷൻ! കുറച്ച് കാബിരി റൈസും മന്തി റൈസും, അതിലേക്ക് ചെമ്മീനും ബീഫും എരന്ത് ഫ്രൈയും പിന്നെ ഒരു കാടന്റെ ഒരു ഫ്രൈ പീസ്, നൈസിനൊരു കൂന്തൽ റോസ്റ്റും. ആഹാ, ഓരോ ഐറ്റവും അടിപൊളിയായിരുന്നു കേട്ടോ.
ബീഫ് ഉസ്മാനിക്ക.
മീറ്റ് കുറച്ചൊരു വേവുറവുണ്ടെങ്കിലും നമ്മളെ പള്ളിക്കറിന്റെ ആ ഒരു സെയിം ഫ്ലേവർ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ആ ഒരു ഫിഷ് തവാ ഫ്രൈമൊക്കെ അങ്ങോട്ട് നീങ്ങി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റ്, അതും നല്ല സ്ലോ കുക്കിൽ ചുട്ടെടുക്കുന്ന ഐറ്റം. ഇവിടുത്തെ ഐറ്റത്തിന്റെ പേര് തന്നെ വെറൈറ്റി ആട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവല്ലോ വിചാരിച്ചാ ഞാനത് പറയാത്ത.
എന്താ കഴിക്കുന്നത്?
അപ്പുറത്തെ വീട്ടിലെ താറാവ്.
സാധനം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അങ്ങനെ ഒരു കനത്ത പോളിങ്ങിനൊടുവിൽ ഇവിടുത്തെ പരിപാടി അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്തേ.
കടുക്ക് സെറ്റാട്ടോ.
എന്തായാലും നിങ്ങളൊക്കെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കിട്ടോ. ഒരുപാട് സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡ് തന്നെ ഇവിടെ ഉണ്ട്, നിങ്ങൾ കണ്ടതും കാണാത്തതും. ലൊക്കേഷൻ വരുന്നത് മുക്കം സിഗ്നലിന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് അരീക്കോട് റൂട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. എന്തായാലും പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.